നമസ്കാരം. 3 മാസങ്ങൾക്ക് മുമ്പ് കടലിൽ മുങ്ങിത്താണ ELSA 3 ഇപ്പോഴും കടലിന്റെ അടിത്തട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അതിൻ്റെ രക്ഷാപ്രവർത്തനം, അത് കടലിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും, കപ്പൽ കമ്പനി നടത്തിയ ചില ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും പിന്നീട് അത് പതുക്കെ പതുക്കെ അങ്ങ് ഇല്ലാതായി. ഇപ്പൊ കടലിന്റെ അടിത്തട്ടിലിരിക്കുന്ന ELSA 3, അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന കണ്ടെയ്നറുകളിലെ കെമിക്കലുകൾ നമ്മുടെ പരിസ്ഥിതിക്കും മത്സ്യസമ്പത്തിനും ഉണ്ടാക്കുന്ന ദോഷം എന്താണെന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അറിയില്ല. അതുപോലെ തന്നെ ഈ മത്സ്യബന്ധനം നടത്തുന്നവർക്ക് ഇതിൻ്റെ അപകടത്തെക്കുറിച്ചും അറിയില്ല. അവർ ചെന്ന് ചാടുമ്പോൾ മാത്രമേ ഈ അപകടം എന്താണെന്ന് മനസ്സിലാവൂ. അപ്പൊ ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത് ഒരു ശക്തമായ നീക്കമുണ്ടെങ്കിൽ മാത്രമേ ഈ കപ്പൽ അവിടുന്ന് നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. കപ്പൽ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ജോലിയായി മാറിക്കഴിഞ്ഞു. ഓരോ ദിവസം വൈകുന്തോറും അത് ഒരു ശ്രമകരമായ ദൗത്യമായി മാറും. കാരണം ഈ കഴിഞ്ഞുപോയ മാസങ്ങളിൽ മൺസൂൺ കാലാവസ്ഥയും അതുപോലെ കടൽക്ഷോഭവും കടലിളകി മറിയുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞുപോയത്. അതോടുകൂടി ഇത് 30 മീറ്റർ താഴെ ഇരുന്നത് അതിലും എത്രയോ താഴെയിലേക്ക് അതിൻ്റെ മുകളിൽ ചെളിയും മണ്ണും അടിഞ്ഞ് ഇത് അടിത്തട്ടിലേക്ക് അമർന്നു കഴിഞ്ഞു എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇപ്പൊ ഗ്രീൻ പീസ് ഫൗണ്ടേഷൻ പോലുള്ള സംഘടനകൾ ഇതിനെതിരെ ധവളപത്രമിറക്കി. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ തെക്കൻ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങൾ അവരുടെ വലയും യാനങ്ങളും ഒക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ അവർ പ്രതിഷേധ സമരം നടത്തി. പക്ഷെ ഈ നഷ്ടപരിഹാരങ്ങളും വൈകുകയാണ്. ഈ ആലപ്പുഴ കൊച്ചി തൊട്ട് തെക്കോട്ട് മത്സ്യബന്ധനം നടത്തുന്ന ട്രോളിംഗ് ബോട്ടുകൾ, താങ്ങുവള്ളങ്ങൾ, അപ്പോൾ അതുപോലെയുള്ള തെക്കൻ കേരളത്തിൽ അങ്ങ് പൊഴിയൂരിനപ്പുറം വരെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഇതിനെ സംബന്ധിച്ചുണ്ടാകുന്ന പാരിസ്ഥിതികമായ പ്രശ്നങ്ങളും നഷ്ടവും വളരെയേറെയാണ്. ഇതിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം, ആ നഷ്ടപരിഹാരം ലഭിക്കുവാനുള്ള കാലതാമസം, ഇതൊക്കെ ഉണ്ടാക്കുന്ന പ്രയാസം ഇനി അങ്ങോട്ട് കൂടുകയാണ്. ഇതിനകത്ത് ഒന്ന് മനസ്സിലാക്കാനുള്ളത്, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖത്തിന്റെ അധിപൻ അദാനി തുറമുഖം, ഇവ രണ്ടും ഉൾപ്പെടുന്ന ഒരു കപ്പൽ അപകടം അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ ഒരു സംഗതി ആയതുകൊണ്ട് ഇതിനകത്ത് വളരെ ശക്തമായി സർക്കാരോ അല്ലെങ്കിൽ നിലപാടെടുത്തെങ്കിൽ മാത്രമേ ഇത് ഫലപ്രദമായ ഒരു നടപടി ഇതിനകത്തുണ്ടാകും. അപ്പോൾ നിരാശ്രയരായ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്ന പ്രതിസന്ധികൾക്കും നഷ്ടത്തിനും ആര് ഉത്തരം പറയും എന്നറിയാതെ അവർ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് പരിഹാരത്തിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.